ഞങ്ങൾ പേര് മാറ്റും.
അന്വേഷിച്ച് പോണ സ്ഥലം.
എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? അപ്പോൾ അപ്പൂസ് ഫസ്റ്റ് പറഞ്ഞ ചന്തക്കുന്നു. അപ്പം ഞാൻ കട്ടാക്കിയിട്ട് ചാത്തക്കാട് പോവാണ്. ഇപ്പോൾ പോകാൻ കാരണം കേട്ടോ, നമ്മളെ പറഞ്ഞ ഷിജെ നമ്മളെ പാറ നഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഭയങ്കര ടെൻഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ മുകളിൽ കയറുമ്പോൾ നമ്മളെ പാറുവിൻ്റെ ബെഡുണ്ട് അവിടെ, കൂടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ടെൻഷൻ. അപ്പോൾ കാര്യം മനസ്സിലായിണ്ടാവും, ഒരു പേർഷ്യൻകാരനെ നോക്കി പോവാണ്. ഇന്നിപ്പോൾ അതിന് കുറേ 10-40 കിലോമീറ്ററൊക്കെ പോയിട്ട് കിട്ടി ശരിയായില്ല അത്. അപ്പം നമ്മളെ ഫ്രണ്ടിൻ്റെ എൻ്റെ ഒറ്റ സ്നേഹിതൻ്റെ അടുത്തുണ്ട്, ബഷീറിൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് നോക്കാൻ വേണ്ടി പോവുകയാണല്ലേ.
നമ്മള് ഫോട്ടോത്തിൽ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ആളെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്.
ആ ബെഡും ആ സാധനം കൂടൊക്കെ മുകളിൽ കിടക്കുന്നുണ്ട്. പൂച്ചേനെ വളർത്തുന്ന ആൾക്കാർക്ക് അറിയാം. ഞങ്ങളൊരു മാസം വളർത്തിയിട്ടുള്ളൂ, എന്നാലും നമുക്ക് ഭയങ്കര എന്തോ ഒരു ടെൻഷൻ. അപ്പം നമുക്ക് പറ്റിയ അടുത്ത് പോരും, എങ്ങനെയാണെന്ന് അറിയില്ല. ഇങ്ങനത്തെ പറഞ്ഞേ നമ്മൾ വീഡിയോ കോൾ ചെയ്തൊക്കെ കണ്ടിട്ടുണ്ട്.
നമ്മള്
പക്ഷെ ഞാൻ വേറെ കണ്ടതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടേന്നു.
പാറുവിന്റെ പോലെ തന്നെ.
ആ പിന്നെ നമ്മൾ ഇൻസ്റ്റയിൽ നമ്മൾ സ്റ്റോറി ഇട്ടപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് ആ കളറിലൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ കൂടുതൽ വലുതാണ്, നമുക്ക് ചെറുത് മതി. ഏതെങ്കിലും നമുക്ക് പോയി നോക്കല്ലേ? ഇല്ല, ഞങ്ങൾ വരട്ടാ.
നമ്മള് അന്വേഷിച്ച് പോണ സ്ഥലം എത്താനായിട്ടോ. വീട്
അതടുത്തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ ഉള്ളൂ
ചാത്തക്കാട് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അറിയുന്നുണ്ടല്ലോ ചിലർക്ക്, എന്നാലും നമ്മള് പറയാണ് തിരുവാലിയാണ്.
തിരുവലി.
അപ്പൊ
പക്ഷെ നമ്മളെ പാറുവിന്റെ കളറുള്ള ആ ഫോട്ടോ ഞാൻ ഇട്ടേ. പക്ഷെ അങ്ങനത്തെ നമ്മളെ പോത്തെല്ലാം ഭാഗത്തുണ്ട്. അപ്പൊ ആ താത്ത ഇട്ടെന്നപ്പോഴാണ് നമുക്ക് വൈലാറെ ഭയങ്കര ടെൻഷനായത്. നമ്മളതിന്റെ അതേപോലെ. പക്ഷെ ഈ 6 മാസമൊക്കെ ഏതാണ് നമുക്ക് ചെറിയ കുട്ടീനെ നമ്മൾ അന്വേഷിച്ച് പോണത്. ഇതും ആ കളറല്ല, വൈറ്റാണ്. ഏതായാലും പോയി നോക്കട്ടെ.
എന്നാലും പാറുവിന്റെ മുഖം പോലെ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മള് കണ്ടു വരാന്ന് വിചാരിച്ച് പോവുകയാണ് കേട്ടോ. ഫോണിലും ഫോട്ടോയില് വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടില്ലല്ലോ. കണ്ട്
ഫസ്റ്റ് ഞങ്ങൾ കരുതി ഇനി വാങ്ങൂല എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ നമുക്കില്ലാതെ ഒരു സുഖം കിട്ടില്ല. മെയിനായിട്ടതാ.
അപ്പൊ അമ്മ പോകുന്നില്ല, ഞങ്ങള് മൂന്നാളും കൂടി പോയിട്ട് വേഗം വരാ പറഞ്ഞു പോന്നാണ് കേട്ടോ.
ഇന്ന് രാവിലെ ഞാൻ ഇറങ്ങിയാട്ടോ. രാവിലെ ഇറങ്ങിയിട്ട് ഞാൻ 2 മണി ഇലക്ട്രിക് എത്തിയപ്പോ 1:50 പെരുന്നാണെന്ന് പോയി.
പെരിന്തൽമണ്ണൊന്നും പോയില്ലേ?
രാമപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് വളവിടല്ല. പിന്നെ വേറെ രണ്ട് സ്ഥലത്ത് പോയി. ഒക്കെ വലുതാണ്. കുറേ ആൾക്കാർ നമ്മളെ വീട്ടിൽ പോയിട്ട്.
അപ്പൊ ഏതായാലും നമുക്ക് നമ്മളെ ആളെ എടുത്ത് എത്തിയിട്ട് കാണാഞ്ഞില്ലേ.
നമ്മളെ ഫ്രണ്ടിന്റെ അടുത്ത് തന്നെയാണല്ലോ അല്ലേ? നമ്മളെ ചങ്കിന്റെ വീട്ടിലേക്ക് അവിടെ.
അപ്പൊ അവിടെ എത്തിയിട്ട് കാണാൻ കേട്ടോ.
ഓൻ ഒരു പ്രാവശ്യമല്ലേ ഷിജ വീഡിയോയിൽ കണ്ടിട്ടുള്ളൂ.
നമ്മളെ ഓണത്തിന് വന്നിരുന്നു, എല്ലാരും വന്നേനു, കുട്ടികളും.
പെണ്ണുങ്ങളെ എല്ലാവരെയും കാട്ടിയിട്ടുണ്ടെന്ന്.
പിന്നെ വീട്ടിലേക്ക് നമ്മളിപ്പോഴാ പോണത് കേട്ടോ.
അപ്പൂസ ലേസടെ
അപ്പൊ ലേസില്ലേ എന്നും നോക്കട്ടെ, ഞാൻ രാവിലെ എന്നും ക്ലീൻ ആക്കലുണ്ട്.
ഞാൻ നോക്കട്ടെ. ഇതിങ്ങനെ തുടച്ചു കൊടുത്തായില്ലേ?
ഇതാ നമ്മളെ ആള് കേട്ടോ, നമ്മള് കാണാൻ വന്ന നമ്മുടെ പാറു.
കണ്ണിനെ ഇനി കുറച്ച് കഴിയുമ്പോ റെഡി ആവൂലേ?
ആ അത് ഈ കുട്ടികളാകുമ്പോഴൊക്കെ ഉണ്ടാവും കണ്ണീരൊലിച്ചിട്ടുള്ള ഇതാണ്.
അതവിടെ കട്ടായി പിടിച്ചിരിക്കാണ്.
അത് നമ്മൾ അത് എന്നും ഇങ്ങനെ ക്ലീൻ ആക്കി കൊടുത്താൽ ശരിയാവും. ഭയങ്കര വില്ലത്തിയാണ് കേട്ടോ. കണ്ടാ അമ്മേന്റെ ഒപ്പം നടക്കണേ.
മിയ മിയ
പൂപ്പിയാണ് കേട്ടോ, ഓരോ പൂപ്പിയാണത്.
അപ്പൊ നമ്മള് പേര് മാറ്റോ ബസീറെ, ഞങ്ങള് പേര് മാറ്റോ.
പൂവല്ലേ പൂവല്ലേ പൂവാ.
ഇങ്ങോട്ട് നോക്കിയാ, ഞാൻ പിടിച്ച നഖം വന്നു. അവിടെ തൊട്ട് നോക്കിയാ നഖാണ വന്നു പുറത്ത്. ഇവിടെ മേലെ നിൽക്കണം, മേലെ മേലെ
ലേറ്റില്ല.
കണ്ടോ?
ഇപ്പൊ നഖായില്ല വെട്ടാന്.
ആ തുമ്പ്, ഈ തുമ്പിള് വെട്ടാ, തുമ്പിള് വെട്ട, ചെറിയ നഖാണ്, വെട്ടാനില്ല. അടിയത്തെ നഖം വെട്ടി കൊടുത്തോണ്ടി. അതും ഇങ്ങനെ പിടിച്ചാ നഖം പുറത്തേക്ക് വരും.
അന്റെ പേരെന്താടാ? വണ്ടി
ആക്കണ് പൊന്തി വന്നില്ലേ? ഇവിടെ ഇങ്ങനെ പിടിച്ച,
അപ്പൊ തീറ്റി പോണെടുത്തോ,
ഇങ്ങനെ തൂക്കി പിടിച്ച
ടാറ്റ എടുത്തോ, എല്ലാവർക്കും ടാറ്റ എടുത്തോ. നമ്മളിങ്ങോട്ട് വരും കേട്ടോ.
പറയടാ പോണേ.
അങ്ങനല്ലേ, ഇങ്ങോട്ട് വരുന്ന് വിരുന്ന് കൊടുത്തോ.
ഇരുന്ന് എന്നാ പോരാ.
കെട്ടിയൊക്കെയല്ലേ. ഇന്നലെ ഞങ്ങളെ കൊറേ നേരം വന്നപ്പോട്ടോ, പിന്നെ രാത്രി ഇനിയിപ്പോ ഓളെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ട് നമ്മള് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ
ഇത് പിന്നെ വണ്ടീന്റെ അടി കിടന്നിട്ടേ കരിയായത്.
കരിയായതാണ്. നമ്മളെ കഴുത്തിൽ ഇത് ഇട്ട് കൊടുക്കൽ നിർബന്ധം കേട്ടോ. ഓളെ ഇഴക്കെ ചാടി പോണേ നമുക്കറിയാൻ പറ്റില്ല. ഒന്നാമത് സ്റ്റെയറും കൂടെ പോണുണ്ട്. പിന്നെ കണ്ടില്ലേ, ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ. എന്നാ ഇടയ്ക്ക് കുറുമ്പൂടൊക്കെ പിടിച്ചേക്കണ്. വേണ്ടേ അമ്മുന്, വേണ്ടേ? വിട് വിടേ വിടേ. എന്താ പിടിച്ചേ അങ്ങനെ ഇവിടെ ഇവിടെ കെട്ടല്ലേ കഴുത്തില്.
ഇനിയിപ്പോ വിളിക്കാമല്ലോ അവന്. ഇന്നലെ രാത്രി വിളിക്കണ്ട്.
ഇത് പൊന്നാണ്, ഇവിടെ കെട്ടിക്കളി. എന്നാലേ പോണ കാണാ. രണ്ട് ചാട്ടത്തിന് സ്റ്റെയറൊക്കെ കേറി മറിയണോള്.
2.5 മാസമായിട്ടുള്ളൂ.
ഇന്നെന്ന് എപ്പഴാ ഉണർത്തിയിട്ടുണ്ട് അറിയാ. വേണ്ടാന്ന്
വേണ്ടേ? കെട്ട്
അമ്മുടി, ഇത് കെട്ടണേ. വേണ്ടേ? നോക്കി പിടിച്ചേക്കണേ.
കെട്ട് കെട്ട് കെട്ട്
വേണ്ടക്ക വേണ്ട, അന്നെ വകുപ്പ് കൊണ്ടോയിക്കോട്ടെ, കൊണ്ടോയിക്കോട്ടെ തന്നെ.
കെട്ട് ചേച്ചി, അല്ലെങ്കിൽ ഒച്ചേക്കൂല.
പിടിച്ചേക്കണ നോക്കിയേ, ഞാൻ കളിട്ടോ.
ഇട് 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 ഇട്.
ഇത് പാറുട്ടിന്റെ ആണ് കേട്ടോ. പാറുട്ടിക്ക് നീലുണ്ട്, നീല കെട്ടി കൊടുക്കാൻ എടുത്തതേനു.
പരട്ടിന്റെ വേറെ ഉണ്ട് അവിടെ.
ഇത് ഇതേതല്ലേ
എന്നാ കിട്ടിയ നല്ല കളറുണ്ട് കാണാൻ.
ഇതെല്ലാം കളറുണ്ട് കാണാൻ. ഇത് ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു വട്ടം ഒന്ന് കെട്ടി. അപ്പൊ എനിക്ക് തോന്നി അവൾക്ക് ഭംഗിയില്ലാന്ന്. അതിൽ അത് എടുത്തേച്ചു. ഇതാകുമ്പോ കളറുണ്ട്, ഇത് കുറച്ച് കിലുക്കമുണ്ട്.
ഒരു സമാധാനമായതല്ലേ?
അങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ. എന്നാ ഇത് കൊണ്ട് കളിച്ചു, ഇത് കളിച്ചു. കളിക്കാൻ ഉഷാറാണ് കേട്ടോ. അതൊരു പറയുന്നുണ്ടേ പന്തൊക്കെ കൊടുത്താൽ നല്ല കളിയാന്ന്. പിന്നെ അതല്ല, എന്തെങ്കിലും ഒരു ജന്തുവിനെ കണ്ടാ തച്ച് കൊന്നിട്ടേ അടങ്ങുള്ളൂ. ഉറുമ്പിനൊക്കെ കൊല്ലണ പണിയാണ് ഞങ്ങൾക്ക് ഇന്നലെ. എപ്പോഴാ ഉറങ്ങിയത്? അതുപോലെ തന്നെ എന്നെ എപ്പോ ഉണർത്തിയിട്ടുണ്ടെന്നറിയോ കള്ളത്തി. ഞങ്ങളെ റൂം.
ഇട്, അത് സാറിലൊക്കെ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. ഒന്ന് കേൾക്കാൻ കൊണ്ടോണം നമുക്ക്.
അയ്യടാ, ഇത് വല്ലാത്ത സാധനമാണ് കേട്ടോ. കാണിച്ചല്ലേ നമ്മളെ പണിയെല്ലാം നടക്കൂട്ടോ.
അത് സാധനം
ഇതേപോലെ നിന്നാ ഇന്ന് നമ്മള് ഏയ് രോമൊന്നും വരുന്നില്ല കേട്ടോ, കയ്യിലൊന്നും വരുന്നില്ല.
രോമൊന്നും കൊഴിയുന്നില്ല കേട്ടോ.
എടുത്തു വന്നാലൊക്കെ ഒന്നൊരു കുഴപ്പമില്ല.
ചീകിയിട്ട് വരില്ലല്ലോ.
ഇന്ന് നമ്മള് ബാലവാടിന്റെ ഉദ്ഘാടനാണേ. അപ്പൊ കൊറേ ആള് വരുന്നുണ്ട്. പിന്നെ അച്ഛമ്മ വരുന്നുണ്ട് എന്റെ. എന്താ അപ്പൊ അച്ഛമ്മേനോട് പറഞ്ഞിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരാളുള്ളത്. എന്നാ അവിടുന്ന് പോവില്ലെന്ന് വന്നാല്.
ചെവിയൊക്കെ നോക്കണ്ട ചേച്ചി.
അവളെ ക്ലീൻ ആക്കുക വേണം കേട്ടോ. അവളെ മുഖം കണ്ണൊക്കെ തുടക്കാണ്ട്. ഇത് കാണിക്കല്ലേ പോണ പോണ തരില്ല തരില്ല.
അത് കെട്ടി കൊടുക്ക്.
ഭയങ്കര സാധനമാണ്. നടക്ക് നടക്ക് നടന്ന നടന്ന പിച്ച പിച്ച നടന്നാ നോക്കട്ടെ. നടക്കാൻ വയ്ക്കട്ടെ. എന്നാ അങ്ങോട്ട് ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്.
പിടിക്കേ പിടിക്കേ,
എന്നാ എന്നാ പിടി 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 പിടി.
അത് കെട്ട്.
പറഞ്ഞാ കേക്കാത്ത, എന്താ പറഞ്ഞാ കേക്കാത്തത്? പറഞ്ഞ കേക്കൂലേ? കേക്കൂലേ?
ഒച്ചുണ്ടാക്കണൊക്കെ
കുറു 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 കുറു. Please please.
കെട്ടാനാകില്ല, കെട്ടണ്ട, അല്ലെങ്കിൽ ഓള് ഒച്ചയൊന്നും കാണൂല. നമ്മുടെ മോൻ കാണിച്ചെടുത്ത എല്ലാവർക്കും പാറുവിന്റെ ഞാൻ കെട്ടി കൊടുക്കണ്ട, അല്ലെങ്കിൽ ശരിയല്ല, കാണില്ല രോമം കൊണ്ട്.
നമ്മുടെ പോക്കിരിയാണ് കേട്ടാ. പോക്കിരിയെ രോമം കൊണ്ട് കാണില്ലേ? ടൈറ്റൊന്നും അല്ല കേട്ടോ. കണ്ടാ ഇത്രയും ഗ്യാപ്പ് ഉണ്ട് പക്ഷെ രോമം.
അത്രയും കൂടി കുറച്ചുകൂടി ലൂസ് ഇട്. ഇഷ്ടപ്പെട്ടില്ല അവക്ക്.
നോക്കട്ടെ, ഒരേ രസം നോക്കട്ടെ. എവിടെ കാണണേ?
ഇവിടെ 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 ശിവനെ എടുത്തിടാ. എന്താ പണി ഇവിടെ വന്ന് ഇവിടെ കാണട്ടെ കാണട്ടെ നോട്ടെ.
കുറച്ച് കഴിയുമ്പോ കളിച്ചോളൂ. നല്ല ഭംഗിയുണ്ട് പോലിനെ കാണാം.
എന്താ സ്പെഷ്യല്?
സ്പെഷ്യലിന്റെ കാര്യമൊന്നും പറയണ്ട, എന്തോ കറക്കി കുത്തി ഉണ്ടാക്കണേ. ഇന്നലെ പച്ചരി വാങ്ങാൻ പറയാൻ മറന്നു.
വെറൈറ്റിയാണ് വെറൈറ്റിയാണ്.
അപ്പൊ ഞാൻ വരി ഏതായാലും കാണിച്ചു തരാം. പിന്നെ നമ്മള് ഗ്യാസ് നിറച്ചിട്ടുണ്ട്, അതാണ്. അപ്പൊ ഞാൻ റൈസ് കുക്കറിൽ ചോറൊക്കെ വിചാരിച്ചിട്ട് വെള്ളം ഗ്യാസ് വെച്ചിട്ടുണ്ട്. തിളച്ച് മറിയിട്ടുണ്ടോ? അപ്പളാ പാറെടുത്തിരിക്കുന്നു.
ബാബു ഒരു വരോ?
വാ വന്നേ, വാ കുത്തി മറിയണാ.
നീ പറഞ്ഞോ? ഇവിടെ കച്ചറ ഉണ്ടാക്കാണ്.
എന്നാ വന്ന് കളിച്ചോ.
ബെഡ് സെറ്റായില്ലേ?
ഓ ബെഡ് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഉറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് വീണ്ടും തലയിലൊക്കെ സെറ്റാ.
നല്ല നല്ല ഉറക്കാന്നല്ലേ? പോര് പോര് ഉണ്ടോ?
കഴുത്തില് കിടന്നിട്ടാണ്.
നിർത്തിട്ടുള്ളത് അവിടെ നോട്ടെ.
ഇപ്പളാ ഭംഗി.
ഇപ്പഴാ വാങ്ങിട്ടോ.
അവിടെ ഇരിക്കും കുറച്ചു നേരം. അതുകൊണ്ട് അവിടെ പോയിട്ട് വെള്ളം തിളച്ചു കേട്ടോ.
റൈസ് കുക്കറിൽ.
ഇപ്പൊ ഒരു മാസമായി ഗ്യാസ്, ഒരു മാസമൊക്കെ അവരായിട്ടുണ്ടോ കഴിഞ്ഞിട്ട്. ഇന്നലെ നിറച്ചതേ. അപ്പൊ ഞാൻ അടുപ്പിന് കുറച്ച് ദിവസം അവധിയെടുത്ത്. ഇല്ല കേട്ടോ, ചോറൊക്കെ വെക്കാം. കോഴിനോട്ടില്ലേ.
ഹലോ, എവിടെ? പോര്.
Good morning.
Good morning. ആകെ മഴ ചെയ്തിട്ട് ആകതായിട്ടുണ്ട് ഇവിടെ.
പോരു പോരു.
അമ്മയ്ക്ക് നല്ല ഇഷ്ടമായിട്ടില്ല ഇതിന്? അമ്മയ്ക്ക് ഇതിന് നല്ല ഇഷ്ടമായിട്ടുണ്ട്.
പിന്നെ കൂട്ടുകാരുടെ അടുത്തുനിന്നല്ലേ കൊണ്ടുവന്നത്? ആ മൂപ്പരുടെ അടുത്ത് കൊണ്ടുവന്ന കാരണം
ഓനൊറ്റ കണ്ടീഷനുള്ള ശരിക്കും നോക്കിയാൽ മതി.
ഒരു ഈ പൂച്ചേന്റെ പ്രായത്തിന് കുട്ടിയുണ്ട്, കുഞ്ഞു കുട്ടിയുണ്ട്. അപ്പൊ കുട്ടി കളിക്കണ പ്രായം, പൂച്ചയും കളിക്കണ പ്രായം. അപ്പൊ നല്ലോണം ശ്രദ്ധിക്കണല്ലോ. അപ്പൊ പൂച്ചക്കുട്ടീനെ നല്ലോണം നോക്കിയാ മതി, അത്ര കണ്ടീഷനുള്ള ആൾക്ക്. അപ്പൊ നമ്മള് കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത് നമ്മൾ നല്ലോണം നോക്കുന്നറിയാലോ. എവിടെ കേറിക്കണേ?
എവിടെ കയറി
ഇന്നലെ മുറത്തില് ചോറ് കൊടുത്തില്ലേ? അപ്പൊ ആരോ പറയണ്ട് മുറത്തില് ചോറ് കൊടുത്താ നാശീകരാണ്, കൊടുക്കാൻ പാടില്ല.
അറിയില്ല.
നമ്മള് പാത്രത്തിലല്ലേ വിചാരിച്ച് കൊടുത്തതാണ് കേട്ടോ.
നല്ല മഴയിലെന്ന്
മഴയാണ്. ദോശേന്റെ മാവ് ഇതാണ് കേട്ടോ. ഇതെന്താന്നറിയോ? പൂളല്ലേ നമ്മള്, നിങ്ങൾക്കറിയാൻ വേണ്ടിട്ട് കപ്പ, ആ സാധനമാണ് പച്ച കപ്പ. ഇപ്പൊ തൊലി കളഞ്ഞെടുത്ത് അതും അവില്, നമ്മൾ സാധാ കടയിൽ നിന്ന് വാങ്ങണ അവില്, അത് രണ്ടും കൂടി മിക്സിന്റെ ജാറിൽ അരച്ചതാണ് കേട്ടോ. ഇനി അത് കൂട്ടിയിട്ടാണ് ദോശ ചുടുന്നത്. ഞാനൊക്കെ ഇങ്ങനെയാണ് എൻ്റെ കണ്ണിൽ കണ്ടതൊക്കെ എന്താ കാണാ ഇട്ടിട്ട് കടി ഉണ്ടാക്കും. കടിയായാ പോരെ, എന്തെങ്കിലും ചായക്ക് കടി ആക്കണം എന്നുള്ളൂ. പച്ചരി ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഒന്ന് കടിക്ക് കൊണ്ടിരിക്കണം. പിന്നെ പാറിനെ കൊണ്ടുവരാൻ രാത്രി പോവല്ലോ എല്ലാം കൂടി ആയപ്പോ അത് നടന്നില്ല. അപ്പൊ നമുക്ക് ചുട്ട് നോക്കാം, അടുപ്പത്തുനിന്ന് നല്ല കിട്ടണുണ്ടോ.
ഇന്നലെ ഹാപ്പിയല്ലേ പറഞ്ഞു കിട്ടിയപ്പോ?
പറഞ്ഞു കിട്ടിയപ്പോ നമുക്ക് മറ്റേ പാറുവിന്റെ പോലെ അത് എപ്പോഴും ഓളടുത്ത് ഇങ്ങനെ ചുറ്റിയും പറ്റിയും വർത്താനം പറഞ്ഞു അല്ലേ. എപ്പോഴൊന്നുണ്ട് നമ്മളെപ്പോഴൊക്കെ കൊണ്ടുവന്നിട്ട് ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് നമ്മളെ റൂമിലാ കൊണ്ട് കിടത്തിയ കിടന്ന് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. ഓളുറങ്ങിയിട്ടാ ഞങ്ങള് ഉറങ്ങി. കാരണം നമ്മളൊരു കുട്ടി ഉറങ്ങണുണ്ടോ ഉറങ്ങണുണ്ടോ എന്ന് പോലെ ഇങ്ങനെ നോക്കി കിടന്നിട്ട് ഓൾ ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഉറങ്ങിയത് കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോഴൊക്കെ നല്ല ഉറക്ക്.
ഒരു കുഴപ്പമില്ല.
പിന്നുണ്ട് ഇങ്ങനെ കരയണ്. അപ്പൊ നോക്കുമ്പോ 5:30 ആയിട്ടുണ്ട്. അതില് വേഗം നീച്ച് ഓൾക്ക് തിന്നാനൊക്കെ കൊടുത്ത് അങ്ങനെ ഉണർന്നു. മറ്റത് ഇന്റെ നീക്കണ സമയം 6 മണി ആവട്ടെ 6 മണി ആവട്ടെ ഞാൻ ഇങ്ങനെ പിടിച്ച് മടിച്ച് കിടക്കും മഴയും കൂടി ആവുമ്പോ.
എങ്ങനെ ഉണ്ടാറില്ലേ ദോശ?
ഇന്നാള് ആവില് ഇതാക്കി ചുട്ടിട്ട് നല്ല രസമൊക്കെ ഉണ്ടേന്നു കേട്ടോ.
വിജയിച്ചോ?
വിജയിച്ചോ എന്ന് നോക്ക്. നമ്മള് എടുത്താ കിട്ടണൊക്കെ തോന്നണു.
ഊളെ ആവില്ലേ? കുഴപ്പമില്ലല്ലേ?
കുറച്ച് ഒട്ടണുണ്ട് കേട്ടോ. കുറച്ച് പണിയുണ്ട് എടുക്കാന്.
ചെറിയ പൊട്ടിണ്ടല്ലേ?
ചെറിയൊരു പൊട്ടലൊക്കെ പൊട്ടിട്ടാ.
ഊളല്ലേ, പശുള്ള സാധനല്ലേ? അപ്പൂസ് എന്ന് സ്കൂളുണ്ടല്ലേ?
ശനിയാഴ്ച വല്ല ക്ലാസ്സിനൊക്കെ ഉണ്ട്.
ഉണ്ടപ്പൂസ് ഇന്നെന്താ സ്കൂള്? ശനിയാഴ്ച ഉണ്ടോ? തിങ്കളാഴ്ച? പിന്നെ ശനി എന്താ? ആ അങ്ങനെ ഉണ്ടല്ലേ. ഇന്ന് രാത്രി വരെ ഉണ്ടോ?
തുടങ്ങി വാതിൽ തുറക്കണ നോക്കിക്കോ. പാറു തന്നെ ഓടാൻ നോക്കണ പുറത്തേക്ക്.
എവിടെ?
അവിടെ കിണികിണി അറിയുന്നത് കാലിട്ടുണ്ട് അവിടെ.
എവിടെ അറിയില്ല. എന്റെ ആളുണ്ടോ?
ഇതാ ഇവിടെ ഇപ്പുറത്ത്.
എന്താ ഇവിടെ? കച്ചറ ഉണ്ടാക്കണ്ടോ?
ചോറാണ്.
കച്ചറ ഉണ്ടാക്കണ്ടോ? ഹായ് എടുത്ത ആ കണ്ണ് തുടക്കണ്ടോ? എന്താ അപ്പൊ എങ്ങനെയുണ്ട് ദോശേന്റെ അഭിപ്രായം പറഞ്ഞ?
ദോശ കൊടുത്തില്ല, അവന് ചോറും തരാം. കുറച്ച് നെയ്ച്ചോറില്ലേ, അത് മതി. എങ്ങനെയുണ്ട്? ഇങ്ങനെ വേണ്ട.
ഇനി മതി, വാ അടക്കട്ടെ.
ഇങ്ങനെ ഇവിടെ ഇവിടെ ചൊറിയണ, ഇവിടെ കൊറേ നേരം ഇവള് ചൊറിയണ.
പൂച്ചനായിട്ട്
ഇവിടെ ഇവിടെ ഇവിടെ.
അമ്മയ്ക്ക് എടുക്കണമ്മ? വേണ്ട. ഇനി എന്താ പരിപാടി നമ്മളത്?
എല്ലാ വേനയും കൊണ്ട് തരുന്നു.
ശരി, ഇനി എന്താ പരിപാടി?
അതാ ചെടി കൊടുത്തിട്ടുണ്ട്. നമ്മള് പാറൂന്റെ അപ്പം അവിടുന്ന് ചെടി കൊടുത്തിട്ടുണ്ട്.
നടാ നമ്മളെ ചവിട്ടി പോലത്തെ പുല്ലേട്ടോ, അത് മുറിച്ച് മുറിച്ച് ഇങ്ങനെ വെക്കണം.
നമ്മളീ ചവിട്ടി പോലത്തെ പുല്ല്, ഈ ചവിട്ടി തന്നെ കറക്റ്റ് അമ്മ. അതൊക്കെ
നോക്കി കറക്റ്റ് ചവിട്ടി. പക്ഷെ എത്ര ഉണ്ടാവില്ല, ചെറുതിങ്ങനെ കുറ്റി കുറ്റിയാക്കി ഇങ്ങനെ മുറിച്ചാണ്ട് ഇതേപോലെ തന്നെ.
ഇവിടെയും വെക്കാം കുറച്ച്.
എവിടെ നോക്കാം, നമുക്ക് എല്ലായിടത്തും വെക്കാണ്ട്.
ആ അവിടെയും വെക്കാം. നമ്മള് എന്താ ലൂട്ടിയ ലൂട്ടിയന്റെ അടിയിൽ കൂടെ വെച്ചാ പൊന്തി പോവില്ലേ?
ലൂട്ടിയൻ്റെ അടിയിൽ നമുക്ക് വെച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
അടിയിൽ കൂടെ അത് പുല്ല് പോലെ നിക്കുള്ളൂ.
വാ കുഴിയുത്ത.
അപ്പൊ അത് ചെറുതായിട്ട് ഒരു കോല് വെച്ച് താത്തിയാൽ തന്നെ അവിടെ താഴ്ന്നു പോകും.
നല്ല രസം കേട്ടോ എൻ്റെ വീട്ടിൽ കണ്ടിട്ട് ചെടി.
ആ എന്റെ കത്തിന്റെ കുറച്ചും കൂടി വെയിലാണ്, വെയിലാണ്.
എന്നോട് ഇവിടെ കാലെല്ലാം തെറ്റാ. അവിടെ കാലോട്ടെ എവിടെ പറ്റിയില്ലേ? മുറിയായില്ലേ? നമുക്ക് വെച്ചിട്ടുണ്ടല്ലേ ഇവിടെ. രസമുണ്ടല്ലേ? ഇങ്ങനെ വലുതായി വരുമ്പോ വലുതായി വരുമ്പോ രസമുണ്ടാവും. താക്കിയില്ലേ?
അന്നേരം അടുത്തുണ്ട്.
അമ്മ മഞ്ഞ എടുത്തുണ്ടോ അവിടെ?
മുറിച്ചേക്കണ്. ഇതൊക്കെ ഇത് തികയേ.
അതുണ്ടല്ലോ, തികയോലോ.
അതിനാ തൂമ്പ് രണ്ടെണ്ണം ഇത് രണ്ടെണ്ണം കൂട്ടി വെച്ചാ മതിയേ.
എന്താ അമ്മേന്റെ മുടീൻ്റെ കാര്യമുണ്ടമ്മ? ശരിയാ, എന്താ അമ്മേന്റെ മുടീൻ്റെ കാര്യമുണ്ട്.
മുടി അങ്ങനെ ആയിക്കോട്ടെ, എന്നാലും മുടിയൊക്കെ ഒരു മുതലാണ്.
ചെടി എന്തായി?
ചെടി ഫുള്ളായില്ല കേട്ടോ. രണ്ട് റൗണ്ടും
എന്താ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്? സല്ല പൊട്ടി. അതാ സാധനം.
നമ്മള് അറിയാതെ ഒന്ന് മുറികൂട്ടി വെച്ച് അതെനിക്ക് പേടി കിടത്തി വരുമ്പോഴേക്ക്.
നമ്മളെ പാറുണ്ട്, സുഖമായിട്ട് കിടന്നുറങ്ങാ. ആ ഉണർന്നോ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
സുന്ദരിയേ അരം പൊങ്ങൂല കേട്ടോ.
ഇപ്പൊ ചെടി ഫുള്ളായിട്ട് നാളെ കാണിച്ചു തരാം അല്ലേ?
പറ്റൂലേ, എത്രയായോ 10 മണിയാവാനായി. ഇത്രയും നേരം ആ വെയിലും കൊണ്ടവിടെ ഇരുന്നില്ലേ.
ഭയങ്കര.
അപ്പൊ വേഗം കയറിപ്പോന്നു, ഫുള്ളാക്കാൻ പറ്റില്ല. ഇനി അമ്മ ഫോണിൽ വേണം കേട്ടോ. അപ്പൊ ഇനി നാളെ കാണാട്ടോ ഫുള്ളായിട്ട്. ബൈ.